കരുവന്നൂർ കള്ളപ്പണക്കേസിൽ കെ രാധാകൃഷ്ണൻ എം പിക്കെതിരെ തുടർ നീക്കങ്ങളിലേക്ക് കടക്കാനൊരുങ്ങി ഇ ഡി. സമൻസുകളിൽ തുടർച്ചയായി ഹാജരാകാത്തത് വ്യക്തമാക്കി അന്വേഷണ യൂണിറ്റ് അഡീഷണൽ ഡയറക്ടർക്ക് റിപ്പോർട്ട് നൽകി. കെ രാധാകൃഷ്ണൻ ഏപ്രിൽ 7-ന് ഹാജരാകുന്നതുവരെ രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പിക്കുന്നത് നീട്ടണമോ എന്നതിൽ ഇ ഡി ഡൽഹി ഹെഡ്ക്വാർട്ടർ ഓഫീസിൽ നിന്നുള്ള തീരുമാനമായിരിക്കും അന്തിമം. മൊഴി ഒഴിവാക്കി മാർച്ച് അവസാന വാരം തന്നെ കുറ്റപത്രം സമർപ്പിക്കുന്നതും പരിഗണിക്കുന്നുണ്ട്.
ഈ മാസം അവസാന വാരം രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പിക്കാനിരിക്കുന്ന കേസിൽ കെ രാധാകൃഷ്ണൻ എം പിയുടെ മൊഴി രേഖപ്പെടുത്താനാകാത്തത് തടസ്സമായിരുന്നു. രണ്ട് തവണ നൽകിയ സമൻസിലും ഹാജരായിരുന്നില്ല. പാർലമെന്റ് സമ്മേളനം നടക്കുന്നതും ഇതിനുശേഷം പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കേണ്ടതും ചൂണ്ടിക്കാട്ടി ഏപ്രിൽ 7-ന് ശേഷം ഹാജരാകാമെന്നാണ് കെ രാധാകൃഷ്ണൻ അറിയിച്ചിട്ടുള്ളത്. കെ രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യാനാകാത്തതും സമൻസുകളോടുള്ള പ്രതികരണവും ഉൾപ്പെടുത്തി വിശദമായ റിപ്പോർട്ട് കൊച്ചി സോണൽ ഓഫീസിന്റെ ചുമതലയുള്ള അഡീഷണൽ ഡയറക്ടർ രാകേഷ് കുമാർ സുമന് അന്വേഷണ യൂണിറ്റ് കൈമാറി. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഡൽഹിയിലെ ഹെഡ്ക്വാർട്ടർ യൂണിറ്റിൽ നിന്നാണ് തുടർ നടപടികളിൽ അന്തിമ തീരുമാനമുണ്ടാവുക. കരുവന്നൂർ കള്ളപ്പണക്കേസിലെ അന്വേഷണത്തിൽ കള്ളപ്പണത്തിന്റെ പങ്ക് സിപിഎം കൈപ്പറ്റിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് തൃശൂർ ജില്ലാ സെക്രട്ടറിമാരെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചത്. സിപിഎം ഓഫീസിനായി വാങ്ങിയ ഭൂമി ഉൾപ്പെടെ 77 ലക്ഷം രൂപയുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടിയിരുന്നു. മുൻ മന്ത്രി കൂടിയായ മുൻ ജില്ലാ സെക്രട്ടറി എ സി മൊയ്തീനെയും മറ്റൊരു മുൻ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെയും ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. തുടർച്ചയായാണ് മുൻ മന്ത്രിയും മുൻ സ്പീക്കറുമായിരുന്ന രണ്ടു തവണ ജില്ലാ സെക്രട്ടറി സ്ഥാനം വഹിച്ച കെ രാധാകൃഷ്ണൻ എം പിക്ക് സമൻസ് നൽകിയത്. മൊഴിയെടുക്കൽ ഒഴിവാക്കി കുറ്റപത്രം നൽകുകയോ മൊഴിയെടുക്കുന്നതുവരെ കാത്തിരിക്കുകയോ ചോദ്യാവലി തയ്യാറാക്കി നൽകുകയോ ആണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള മാർഗങ്ങൾ. ജനം, കൊച്ചി.